അത് ഞാനിങ്ങോട്ട് കൊണ്ടുപോകുന്നു ഞാൻ ഏൽപ്പിച്ച മാംസം ആ അതെല്ലാ ചെമ്പര് വന്തി ഏ

പല്ലീനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് പത്തായിരത്തോളം കാക്ക എനിക്ക ഈ കുഞ്ഞിപ്പല്ലി കണ്ടോ ശരിക്കും കാക്കയ്ക്കും സത്യം പറട്ടെ എനിക്കിനി പിടിച്ചെക്കാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നു സംശയം ഞാനേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായിയെ പോലെ ഒരാൾ നടന്നു പോന്നു ഞാൻ പുറകെ പോയി ഭായി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ പറഞ്ഞാലൊരു ഭായി എന്താണ് സുബേറെ അവര് പാട്ട് പാട്ടുപാടാൻ പറ്റൂലെന്നാ പറയുന്നു ഉക്രിയ ഒന്ന് വന്ന് മൈക്ക് മേടിച്ചേരും എന്റെ പൊന്നു സുബേറെ ചരടില്ലാത്ത കളസട്ട് നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ പാടാൻ ചെയ്യണ്ട ഇതെന്ത് ചെയ്യാ ഞാൻ വിളിച്ചു ക്യാൻസൽ ചെയ്ത് ഓത്തർച്ചയാണെങ്കിൽ സത്യം പറയാർ ചിന്റെ താമകടോ പഠിച്ച പൊറത്തേക്കില്ലേക്കാണെന്നാല് അതുകൊണ്ടല്ലട ഫാത്തി കെട്ടിയ പിന്നെ ഓനെ തല്ലണേ ശരിയല്ല ഇപ്പൊ കൊടുത്ത പ്രശ്നം ഇട നീ വയ്യാതെ എടു ഓടിക്കോട്ട നനക്കിടന്നും വിചാരിക്കണ്ടല്ലേ കബീറേ നിന്നെ ഇറച്ചി മുജി ഏൽപ്പിച്ചിട്ടില്ലേ പോർക്ക് കൊടലേ ും പിന്നെ കബീറേ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടിർച്ച ഉണ്ടെന്ന് മൂശി പറഞ്ഞപ്പോഴ പട്ടി പട്ടി വണ്ട ശരിപ്പോളെ വിചാടാ ഹസുറാ മോട് മാരുന്നോളാം പറൻറ്റോ മാറന്നോളൂ പ്രശ്നം നമ്മളമ്മിലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ തന്നെ സമയം തൊപ്പി கழிச்சுடா குடிய கழிச்சு இல்ல மாடா அந்த வாப்படா അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കല്ലേ അതൊക്കെ അവിടെ എന്നിട്ട് നീണ്ടുവാ നിർത്തണ്ട കൊടുത്തു ചാരിക്കോ നീ എന്റെ നിന്റെ സംശയഭ്രാന്തം ഞാൻ മാറ്റി ആരാടാ പറഞ്ഞത് പട്ടിയാണെന്ന് ആരാ പറഞ്ഞത് ആട് പട്ടിയാണെന്ന് അഡ്വാൻസ് എടുത്ത് കഴിക്കാറു പിടിച്ചോ വേദാന്തം പറിച്ചത് അപ്പോഴും ഞാൻ ഓർത്തതാ എന്റെ ഇറച്ചി പട്ടിടാണെന്ന് നീ പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല

ങ്ങനെ വളർത്തു നിന്ന് പൊറത്തു ഒരു ഞെരിങ്ങലൂടി കേക്കാണ്ട് ഓള ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ തൊട്ടാനെ കൊല്ലും പറഞ്ഞു ഇവൻ പ്രശ്ന എങ്ങനെ എന്തെങ്കിലും ഹലോ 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 ചെക്കിംഗ് ചെക്കിംഗ് ല്ല ഒന്ന് പെട്ടെന്ന് തീരുമാനിക്കേ പോയിട്ട് പോത്തിനെ മറക്കുറെ ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടം നടക്കുക ഇതൊന്ന് തീരട്ടെ എന്നിട്ട് പാടാ പാടാതെ എനിക്കൊരു കാര്യം ആ സുബ്രഹ്മണ്യം പറയട്ടെ ആ പറ സുബ്രഹ്മണ്യ നമുക്കിപ്പോ നിലവിൽ ഈ വെന്തർച്ചും പത്തിരി തിന്നിട്ട് പോരെ ചർച്ച ആദ്യത്തെ അതെ നമ്മൾ മൃഗങ്ങളെ പോലെ മാംസത്തിന്റെ പേരിൽ കടികൂടുന്നത് പ്രാകൃത ലോകത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് മോളടങ്ങണം ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയെ കാണുന്നു

ഞങ്ങളെ കയ്യിൽ കാശില്ല ഇത്ര അന്യായം പിടിച്ച വിലക്കൊക്കെ അരച്ചു മേടിക്കാം അതിന് വില പറഞ്ഞില്ലല്ലോ നിങ്ങൾ വിളിച്ചു മേടിച്ചാലും ശരി മേടിച്ചില്ലേലും ശരി കല്യാണം നാളെ നടക്കും വായന നാട് കിടത്ത